തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ പള്ളിപ്പാടം പൂവാറ്റിക്കുന്നിലെ മണ്ണെടുപ്പ് കേന്ദ്രത്തിൽ നിന്ന് കൂറ്റൻ പാറകൾ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തേക്ക് ഉരുണ്ടുവീണു. തലനാരിഴയ്ക്കാണ് വലിയ ദുരന്തം ഒഴിവായത്. Ward member M K Rasheed തങ്ങളുടെ നേതൃത്വത്തിൽ പ്രതിഷേധവുമായി എത്തിയ നാട്ടുകാർ മണ്ണെടുപ്പ് നിർത്തിവെപ്പിച്ചു.
ഇന്ന് രാവിലെ ഒമ്പത് മണിയോടെയാണ് സംഭവമുണ്ടായത്. മണ്ണെടുപ്പ് നടക്കുന്ന പള്ളിപ്പാടം കുന്നിൽ നിന്നും ആൾ ഉയരത്തിലുള്ള രണ്ടു പാറകളാണ് ജനവാസ കേന്ദ്രത്തിലേക്ക് ഉരുണ്ടുവീണത്. കുത്തനെയുള്ള കുന്നിൻ ചെരുവിലൂടെ ഉരുണ്ടുവന്ന പാറകൾ വീടുകൾക്ക് സമീപമുള്ള പറമ്പിലെ റബ്ബർ മരങ്ങളിൽ തട്ടി തടഞ്ഞു നിൽക്കുകയായിരുന്നു. തോട്ടത്തിൽ ആടിനെ നോക്കിയിരുന്ന പ്രദേശവാസിയായ മുഹമ്മദ് ഞൊടിയിടയിൽ ഓടി മാറിയതിനാൽ ആളപായമുണ്ടായില്ല.
ഞാനിവിടെ ഇരിക്കുകയായിരുന്നു, ആടോളാക്കിയിട്ട് ഇവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ കല്ലുരുണ്ട് വന്നത്. ഞാനും മല ഇടിഞ്ഞ് വരികയാണെന്ന് വെച്ചിട്ട് പാഞ്ഞു പാഞ്ഞു തിരിച്ചു വന്ന് നോക്കുമ്പോഴാണ് കല്ല് ഇവിടെ വന്ന് നിന്നത്. അപ്പോഴാണ് ഞാൻ എല്ലാവരെയും അറിയിച്ചത്. അപ്പോൾ എല്ലാവരും വന്നു. ഇതിൻ്റെ മുകളിൽ മണ്ണെടുക്കണ്ടേ, അവിടുന്നാണ് ഉരുണ്ട് വന്നത്.
പാറകൾ സമീപത്തുള്ള വീടുകൾക്ക് മുകളിലേക്ക് പതിക്കാതിരുന്നതും വലിയ ദുരന്തം ഒഴിവായി. കുന്നിൻ താഴ്വരയിൽ ഇരുന്നൂറോളം വീടുകളും മുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന മദ്രസയുമുണ്ട്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉയർത്തുന്ന മണ്ണെടുപ്പിനെതിരെ വാർഡ് മെമ്പർ റഷീദ് തങ്ങളുടെ നേതൃത്വത്തിൽ മുൻപും പലതവണ പരാതി നൽകിയെങ്കിലും മണ്ണെടുപ്പ് തടയാൻ നടപടിയുണ്ടാകുന്നില്ല എന്നും ആരോപണമുണ്ട്.
ഇവിടെ ജനങ്ങൾക്ക് ഭീഷണിയായിട്ടുള്ള സാധനം നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ. അപ്പൊ എന്താ വെച്ചാൽ ഞങ്ങൾ ഇതിന്റെ പേരിൽ ഞങ്ങൾ ഒരുപാട് വില്ലേ പരാതികൾ എല്ലാ ഭാഗത്തും കളക്ടർക്കും അതേപോലെ ഞങ്ങൾ വില്ലേജ് എല്ലാ ഭാഗത്തും എല്ലാ പരാതിയായിട്ട് ഞങ്ങൾ പോയിട്ടുള്ളതാണ്. ഭയങ്കര ഭീഷണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വാർഡ് മെമ്പർ എന്ന രീതിയിൽ ഇത് ഇവിടെ നടത്തരുത് എന്ന് പറഞ്ഞ് ശക്തമായി ഞാനും ഞങ്ങളെ പള്ളിപ്പാട് ജനങ്ങളും ഇതിന് സപ്പോർട്ട് ചെയ്യും. വരുന്നവരുടെ പേരിൽ കേസ് എടുത്തിട്ടും ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ ഈ മണ്ണ് മാഫിയ ഇവിടെ പള്ളിപ്പാടം നടന്നുകൊണ്ടിരിക്കുന്നത്. കോറി അതിന് തൊട്ടപ്പുറത്ത് കോറികൾ, ഇവരെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാത്ത ഉദ്യോഗസ്ഥരാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
രാപ്പകൽ വ്യത്യാസമില്ലാതെ നടക്കുന്ന മണ്ണെടുപ്പ് കാരണം കുട്ടികളുമായി ഭയന്നാണ് വീടുകളിൽ കഴിയുന്നതെന്ന് പ്രദേശവാസികളായ വീട്ടമ്മമാർ പറയുന്നു.
ഞങ്ങൾക്ക് ഇവിടെ ഏഴു മാസത്തിൽ കൂടുതലായി മണ്ണെടുക്കണ മാഫിയായിട്ട് അതിന്റെ അപ്പുറത്ത് വലിയൊരു കോറി ട്രഷറി ആയിട്ട് നടക്കുന്നുണ്ട്. രാവും പകലും പണി കാരണം കൊണ്ട് വീട്ടിൽ സമാധാനത്തോടു കൂടെ ഉറങ്ങാനും കൂടി പറ്റുന്നില്ല. ഇതിനായിട്ട് ആരേലും മുൻഗണന എടുത്തിറങ്ങിയാൽ അവരെ പേരിൽ കേസ് എടുക്കുക, കേസ് നടപടി എടുക്കുക, പിന്നെ അവർ കാശ് മേടിച്ചിട്ട് പിന്നെ അവർ ഒതുങ്ങി നിൽക്കുക. ഇതൊക്കെയാണ് ഇവിടെ നടന്നു പോണത്. ജനങ്ങൾ ഭയങ്കര ഭീതിയിലാണ് ജീവിച്ചു പോണത്. അതിനൊരു പരിഹാരം ഞങ്ങൾക്ക് കിട്ടണം.
നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് തിരുമിറ്റക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ, തൊട്ടടുത്ത വാർഡ് മെമ്പർമാരായ P M Mustafa Thangal, P M Wahid എന്നിവർ സ്ഥലത്തെത്തി മണ്ണെടുപ്പ് നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടു. ചാലിശ്ശേരി പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
പള്ളിപ്പാടത്ത് മണ്ണെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിരവധി പ്രാവശ്യം ജനങ്ങളുടെ ആശങ്ക ഈ മണ്ണെടുക്കുന്ന ഏജൻസിയോട്, ശിവാലയ ഏജൻസിയോട് ആവശ്യപ്പെടുകയും അവർ ജിയോളജിസ്റ്റ് പറഞ്ഞ മാതൃകയിൽ മണ്ണ് കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾ സമ്മതിക്കുകയും ചെയ്തതാണ്. പക്ഷേ ജിയോളജിസ്റ്റ് പറഞ്ഞ യാതൊരു നിയമ നടപടികളും അവർ സ്വീകരിക്കാതെ അവർക്ക് തോന്നിയ പോലെ മണ്ണ് കൊണ്ടുപോകുന്ന ഒരാശങ്കയാണ്. അതിലും അപകടകരമായി നിൽക്കുന്ന അവസ്ഥ പോലും പരിഹരിക്കുന്നില്ല എന്ന്. അടുത്ത നടപടി ഇതിന് ആരാണോ അധികാരികൾ ഇതിൻ്റെ പെർമിഷൻ കൊടുത്തിരിക്കുന്ന അധികാരികൾ വന്ന് ജനങ്ങളുടെ ആശങ്കയും അതുപോലെ തന്നെ പാലങ്ങളും എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതെല്ലാം പരിഹരിച്ചതിന് ശേഷം മാത്രം ഇനിയുള്ള മുന്നോട്ടുള്ള നടത്തിപ്പുള്ളൂ എന്നാണ് തിരുമിറ്റക്കോട് പഞ്ചായത്തിൻ്റെ എൻ്റെ പ്രസിഡന്റ് നിലയിൽ എൻ്റെ അഭിപ്രായം. ഇത് നാളെ ജിയോളജിസ്റ്റുമായിട്ട് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്.
ദേശീയപാത നിർമ്മാണത്തിനു വേണ്ടിയാണ് മണ്ണെടുക്കുന്നതെന്ന് ഖനനം നടത്തുന്ന കമ്പനി അധികൃതർ പറയുന്നു. എന്നാൽ മാനദണ്ഡങ്ങൾ ലംഘിച്ചാണ് മണ്ണെടുക്കുന്നതും മണ്ണ് കൊണ്ടുപോകുന്നതും എന്നാണ് ജനപ്രതിനിധികളും നാട്ടുകാരും പറയുന്നത്. രാത്രിയും പകലും വ്യത്യാസമില്ലാതെ നൂറുകണക്കിന് ടോറസ് ടിപ്പറുകൾ ഉപയോഗിച്ചാണ് മണ്ണെടുത്തു കൊണ്ടുപോകുന്നത്. തട്ടുതട്ടായി മാത്രമേ മണ്ണെടുക്കാൻ പാടുള്ളൂവെന്നാണ് ചട്ടം. എന്നാൽ കുന്ന് തുരന്നാണ് മണ്ണെടുക്കുന്നത്. വലിയ ഉരുളൻ പാറകൾ ഏത് നിമിഷവും താഴേക്ക് പതിക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. പാറയിടുക്കുകളിലൂടെ വെള്ളം പുറത്തേക്കൊഴുകുന്നുണ്ടെന്നും മഴക്കാലമായാൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങൾക്കും സാധ്യതയുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. പത്ത് ടണ്ണിൽ കൂടുതൽ ഭാരമുള്ള വാഹനങ്ങൾ പഞ്ചായത്ത് റോഡിലൂടെ സഞ്ചരിക്കാൻ പാടില്ല എന്നാണ് നിയമം. എന്നാൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഉത്തരവ് ലംഘിച്ച് അമിതഭാരം കയറ്റിയുള്ള ടോറസ് ലോറികളുടെ ഇടതടവില്ലാത്ത സഞ്ചാരം കൊണ്ട് റോഡും കലുങ്ക് പാലങ്ങളും തകരുകയും കുടിവെള്ള പൈപ്പുകൾ പൊട്ടുകയും ചെയ്യുന്നുണ്ട്. റോഡിൽ കെട്ടിക്കിടക്കുന്ന പൊടിയിൽ തെന്നി ബൈക്കുകൾ മറിഞ്ഞ് യാത്രക്കാർക്ക് പരിക്കുപറ്റുന്നതും നിത്യസംഭവമാണ്. C C T V news, Erumapetty.